നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് ഉച്ചയ്ക്കത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 5/11/2025 ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കുള്ള റബ്ബർ വില. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഉച്ചയ്ക്കത്തെ റബ്ബർ വില നോക്കാം. രാവിലെ റബ്ബർ വില കച്ചവടം ആരംഭിച്ചത് RSS 4-ന് ഒരു കിലോയ്ക്ക് 184 രൂപയ്ക്കും RSS 5-ന് ഒരു കിലോയ്ക്ക് 180 രൂപ 50 പൈസയ്ക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം വന്ന വില നോക്കുകയാണെങ്കിൽ വില കുറഞ്ഞിരിക്കുകയാണ്. വിശദമായി നോക്കാം. റബ്ബർ വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 182 രൂപ 50 പൈസ മുതൽ 183 രൂപ വരെയും, RSS 5-ൻ്റെ വില ഒരു കിലോയ്ക്ക് 179 രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് 173 രൂപ 50 പൈസ, ലോട്ട് ഒരു കിലോയ്ക്ക് 161 രൂപ മുതൽ 166 രൂപ വരെയും, ഒട്ടുപാൽ 75% DRC ഉള്ളതിന് ഒരു കിലോയ്ക്ക് 105 രൂപ 25 പൈസ മുതൽ 110 രൂപ 25 പൈസ വരെയും, ഒട്ടുപാൽ 80% DRC ഉള്ളതിന് ഒരു കിലോയ്ക്ക് 114 രൂപ മുതൽ 119 രൂപ വരെയും, ISNR 20യുടെ വില ഒരു കിലോയ്ക്ക് 163 രൂപ. ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചിയിൽ നടക്കുന്ന വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 182 രൂപ 50 പൈസ മുതൽ 183 രൂപ വരെയും, RSS 5-ൻ്റെ വിലയും ഒരു കിലോയ്ക്ക് 179 രൂപ. കോട്ടയത്ത് നടക്കുന്ന വില തന്നെയായിരുന്നു കൊച്ചിയിലും. ഇനിയിപ്പോൾ നടക്കുന്ന ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 162 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 8100 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 9720 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 11,340 രൂപ. ഇതാണ് ഉച്ചയ്ക്ക് നടക്കുന്ന റബ്ബർ വില. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് നടക്കുന്ന കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളകിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ കുരുമുളകിൻ്റെ വില ഓരോ ദിവസം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിശദമായി നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 702 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 682 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 672 രൂപ. ഇനിയിപ്പം നടക്കുന്ന സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലെ ഉച്ചയ്ക്കത്തെ വിലയും ഇന്ന് ഉച്ചയ്ക്കത്തെ വിലയും തമ്മിൽ നോക്കുമ്പോൾ 720 രൂപയാണ് ഒരു പവൻ്റെ പുറത്ത് കുറഞ്ഞിരിക്കുന്നത്. വിശദമായി നോക്കാം. 8 ഗ്രാം ഒരു പവന് 89,080 രൂപയും 1 ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില 11,135 രൂപ. 1 ഗ്രാം സ്വർണ്ണത്തിന് 90 രൂപയാണ് ഇന്ന് കുറഞ്ഞിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റിൽ നടക്കുന്ന വില. ഇതോടുകൂടി ഇവിടെ വീഡിയോ പൂർണ്ണമാകുന്നു.